സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശവുമായി ഒരു ക്രിസ്മസ് ദിനം കൂടി വരുന്നു. അവസാനവട്ട ഒരുക്കത്തിലും തിരക്കിലുമാണ് നാടും നഗരവും. തിരുപ്പിറവിയുടെ വരവറിയിച്ച് ദേവാലയങ്ങളിൽ പാതിരാ കുർബാന നടക്കും. കൊച്ചിയിൽ നിന്നും മേഘ്ന മുരളി തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
ക്രിസ്തുമസ് ആഘോഷത്തിന്റെ അവസാനഘട്ട ഒരുക്കത്തിലാണ് കൊച്ചിയിലെ ഓരോ പ്രദേശവും. വീട്ടിലേക്കുള്ള അവസാന സാധനങ്ങളും വാങ്ങി ക്രിസ്തുമസ് ആഘോഷം പൊടി പൊടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ക്രിസ്തുമസ് വിപണി അവസാനിക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കൊച്ചിയിലെ കുറച്ച് ക്രിസ്തുമസ് വിശേഷങ്ങൾ കണ്ടുവരാം. മലയാളികളുടെ ക്രിസ്തുമസ് ആഘോഷം അതിന്റെ പാരമ്യത്തിലാണ്. കൊച്ചിയും അതിനൊട്ടും കുറവ് വരുത്തുന്നില്ല. പ്രധാന മാർക്കറ്റുകളിലൊന്നിലും കാലുകുത്താനിടമില്ല. അവസാനവട്ട ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും.
ക്രിസ്മസ് ഇപ്പം നമ്മുടെ വീട് വരെ എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നിട്ട് നല്ല ഭയങ്കര തിരക്കാണ് ഇവിടെയൊക്കെ.
പള്ളിയിൽ പോകണം. ബാക്കി എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞു.
നല്ല തിരക്കാണ്. ഈ തിരക്കും അതുപോലെ തന്നെ ജനങ്ങളെല്ലാവരും തന്നെ നിറഞ്ഞ് പോവുകയാണ് ഈ റോഡിലൂടെ. അത് തന്നെ ക്രിസ്മസിൻ്റേതായ ഒരു മികവാണല്ലോ.
നിരത്തുകളെല്ലാം സജീവമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് കച്ചവടക്കാരും.
നല്ല രീതിയിൽ കച്ചവടം നടക്കുന്നുണ്ട്. രാവിലെ മുതൽ നല്ല ആളുണ്ട് ഇന്ന് മാർക്കറ്റിൽ. ഇന്ന് മാർക്കറ്റ് മൊത്തം മുടക്കാണ്, എന്നാലും നല്ല ആളുണ്ട് മാർക്കറ്റിൽ. ഞങ്ങളൊരു എട്ടര ഒമ്പത് മണി വരെ ഉണ്ടാവും. രാത്രി ഒരു ഒമ്പതര മണി വരെ. എല്ലാ പ്രാവശ്യത്തിലും കൂടുതൽ നല്ല കച്ചവടം ഉണ്ടെന്ന്.
ക്രിസ്തുമസ് ആഘോഷങ്ങളിൽ മലയാളികളുടെ അടുക്കള വിശേഷങ്ങളും ഒട്ടും പിറകിലല്ല.
വിലകളാണെങ്കിലും ഇപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളൊക്കെ സബോളയൊക്കെ ആണെങ്കിൽ ഒരു പത്ത് രൂപയോളം കുറഞ്ഞിട്ടുണ്ട് ക്രിസ്മസ് ആയപ്പോഴേക്കും. നേരത്തെ അമ്പതായിരുന്നു, ഇപ്പോൾ നാൽപ്പത് രൂപ നാൽപ്പത് രൂപ താഴേക്കുള്ളൂ വിലകൾ. പിന്നെ ഇന്ന് വൈകിട്ട് തിരക്കുണ്ടാവും. ഇപ്പോൾ ഈ ഉച്ചയ്ക്കൊക്കെ നല്ല വെയിലായതിൻ്റെ പേരിൽ ആളിത്തിരി കുറവാണ്. വൈകിട്ടാകുമ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും.
ക്രിസ്തുമസിന് അലങ്കരിക്കാനുള്ള നക്ഷത്രങ്ങൾ മുതൽ ഉപ്പ് മുതൽ കർപ്പൂരം വരെ എല്ലാം ഇവിടെ ലഭ്യമാണ്. ഇന്ന് രാത്രി വരെ ഇതേ ഓളത്തിൽ ഈ വിപണികളെല്ലാം സജീവമായിരിക്കും. എന്തായാലും ഇവിടെയുള്ളവരെല്ലാം ഒരു ക്രിസ്തുമസ് ആഘോഷത്തിന് തയ്യാറായി കഴിഞ്ഞു. എല്ലാ കേരള വിഷൻ ന്യൂസിന്റെ പ്രേക്ഷകർക്കും ഒരു അടിപൊളി ക്രിസ്തുമസ് ദിനം ആശംസിച്ചുകൊണ്ട് കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ജിഷ്ണുവിനോടൊപ്പം മേഘ്ന മുരളി, Kerala Vision News.